പാകിസ്ഥാന്റെ മുഴുവൻ ആഴത്തിലുള്ള ലക്ഷ്യങ്ങളും ആക്രമിക്കാൻ ഇന്ത്യക്ക് സൈനിക ശേഷിയുണ്ട്. പാകിസ്ഥാൻ സൈന്യം റാവൽപിണ്ടിയിൽ നിന്ന് ആസ്ഥാനം മാറ്റുകയാണെങ്കിൽ ഒളിക്കാൻ വളരെ ആഴത്തിലുള്ള ഒരു കുഴി കണ്ടെത്തേണ്ടി വരുമെന്നത് ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഉറപ്പിച്ചു. പാകിസ്ഥാൻ മുഴുവൻ ആക്രമണ പരിധിയിലാണ്, Army Air Defence Director General Lieutenant General Sumar Ivan D Cunha വാർത്താ ഏജൻസിയായ എഎൻഐക്ക് നൽകിയ അഭിമുഖത്തിൽ രാജ്യത്തിന്റെ സൈനിക ശേഷി എടുത്തുപറഞ്ഞു. പാകിസ്ഥാനെ അതിന്റെ ആഴങ്ങളിൽ പോലും നേരിടാൻ ആവശ്യമായ ആയുധ ശേഖരണം ഇന്ത്യക്കുണ്ട്. അതിനാൽ ഏറ്റവും വീതിയുള്ളത് മുതൽ ഇടുങ്ങിയതുവരെ, അത് എവിടെയായിരുന്നാലും പാകിസ്ഥാൻ മുഴുവൻ പരിധിക്കുള്ളിലാണ്. ജിഎച്ച്ക്യു റാവൽപിണ്ടിയിൽ നിന്ന് കെപികെയിലേക്ക് അല്ലെങ്കിൽ അവർ എവിടേക്ക് നീങ്ങാൻ ആഗ്രഹിക്കുന്നോ അവിടെയെല്ലാം നീങ്ങാം. പക്ഷേ അവയെല്ലാം പരിധിക്കുള്ളിലാണ്, സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല സൈനിക സംഘർഷത്തിൽ ഇന്ത്യൻ സൈന്യം നിരവധി പാകിസ്ഥാൻ വ്യോമതാവളങ്ങളെ ലക്ഷ്യം വച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
പ്രത്യേകിച്ച് അതിർത്തിയിൽ. എന്നിരുന്നാലും പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന റാവൽപിണ്ടിയിൽ ആഴത്തിൽ ആഘാതം അനുഭവപ്പെട്ടതായി പ്രതിരോധ മന്ത്രി ചൂണ്ടിക്കാട്ടി. ദീർഘദൂര ഡ്രോണുകളും കൃത്യതയോടെ നയിക്കപ്പെടുന്ന യുദ്ധോപകരണങ്ങളും ഉൾപ്പെടെയുള്ള നൂതന തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ ഉപയോഗമാണ് ഈ ഓപ്പറേഷന്റെ വിജയത്തിന് കാരണമായത്. 4 ദിവസത്തിനിടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ പാകിസ്ഥാൻ ഏകദേശം 800 മുതൽ 1000 വരെ ഡ്രോണുകൾ വിക്ഷേപിച്ചതായും ആയുധങ്ങൾ വഹിച്ചുകൊണ്ടുള്ള എല്ലാ ഡ്രോണുകളും കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ ഏകോപിത ശ്രമങ്ങളിലൂടെ വിജയകരമായി തടഞ്ഞു നശിപ്പിച്ചതായും ഡി കുൻഹ കൂട്ടിച്ചേർത്തു. ഒരു കാര്യം ഉറപ്പാണ്, ഒരു പേലോഡ് വഹിച്ചിരുന്ന എല്ലാ ആളില്ലാ കോംബാറ്റ് ഏരിയൽ വാഹനങ്ങളും നമ്മുടെ സിവിലിയൻ ജനതയെ ദ്രോഹിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെങ്കിലും അവ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യം വച്ചുള്ളതാണെങ്കിലും അവ ഒരു നാശനഷ്ടവും വരുത്തിയിട്ടില്ലെന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തി. പുഡിങ്ങിന്റെ തെളിവ് ഞങ്ങൾ യഥാർത്ഥത്തിൽ കണ്ടതിൽ ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. സിവിലിയൻ മരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഓഫീസർ കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകരർ 26 പേരെ കൊലപ്പെടുത്തി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മെയ് 7-ന് പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.